നാം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോഷനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 3 different type of motions പറഞ്ഞു. നമ്മുടെ ചുറ്റുപാടും ഇത്തരത്തിലുള്ള 3 ടൈപ്പ് ഓഫ് മോഷൻസ് മാത്രമാണ് നമ്മൾ കാണുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അല്ലല്ലേ? ഇതിൽ പരം ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പിക്ചറിൽ ഒരു എന്താണ് ലാമ്പ്, ഒരു വിളക്ക് ഹാങ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മോഷൻ എന്തായിരിക്കും? അതിൻ്റെ മോഷൻ എന്ന് പറയുന്നത് രണ്ട് സൈഡിലേക്കും ഇരുവശങ്ങളിലേക്കുമായിരിക്കും അതിൻ്റെ മോഷൻ. ഒരു സ്ഥാനത്തെ ആസ്പദമാക്കി രണ്ട് ഇരുവശങ്ങളിലേക്കും അത് മൂവ് ചെയ്യും, അത് മോഷൻ സംഭവിക്കും. ഇത്തരത്തിലുള്ള മോഷന് പിന്നെ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? നമുക്ക് പറയാം motion of the pendulum of a clock. ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ മോഷന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പെൻഡുലം എന്താണ്? ഇരുവശങ്ങളിലേക്കാണ് ചലിക്കുന്നത്. പിന്നെന്താണ്? മോഷൻ ഓഫ് എ സ്വിങ്, സ്വിങ്ങിൻ്റെ മോഷന്, ഊഞ്ഞാല ആടുമ്പോൾ എന്താണ്? മുന്നിലോട്ടും പിറകിലോട്ടുമാണ് മോഷൻ ഉണ്ടാവുന്നത്. അപ്പം അതും ഇതിൽ പെടുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള മോഷനെ നമുക്ക് എന്താണ് പറയാം? നമുക്ക് പറയാം ഓസിലേഷൻ അഥവാ ദ്വാലനം എന്ന് നമുക്ക് പറയാം. അപ്പം ഓസിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് എങ്ങനെ പറയാം? The to and fro motion of a body about a mean position is called oscillation. അതായത് ഇരുവശങ്ങളിലേക്കും, അതാണ് ടു ആൻഡ് ഫ്രോ മോഷൻ എന്ന് പറയുന്നത്. ഇരുവശങ്ങളിലേക്കുമുള്ള ഒരു ബോഡിയുടെ ചലനമാണ്. എങ്ങനെ? ഒരു വസ്തു എന്താണ് ഒരു തുലന സ്ഥാനം, ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി എന്താണ് ഒരു വസ്തുവിൻ്റെ ഇരുവശങ്ങളിലേക്കുമുള്ള ചലനമാണ് നമുക്ക് ഓസിലേഷൻ അഥവാ ദ്വാലനം എന്ന് പറയാൻ സാധിക്കുന്നത്. അപ്പം നമുക്കിവിടെ പിക്ചറിൽ എന്താണ് ഒരു വെഹിക്കിൾ തന്നിട്ടുണ്ട്. അതിൻ്റെ വൈപ്പറിൻ്റെ മോഷനെ കുറിച്ചാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. Is the motion of a wiper of a vehicle an oscillation? ഈ വൈപ്പറിൻ്റെ മോഷൻ എന്ന് പറയുന്നത് ഓസിലേഷൻ ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് പറയാം എന്താണ് ഈ വൈപ്പറിന് ഇരുവശങ്ങളിലേക്കും മോഷൻ സംഭവിക്കുകയാണ് ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി. അവിടെ ടു ആൻഡ് ഫ്രോ മോഷനാണ് സംഭവിക്കുന്നത്. അപ്പം നമുക്ക് വെഹിക്കിളിൻ്റെ വൈപ്പറിൻ്റെ മോഷൻ എന്ന് പറയുന്നത് ഓസിലേഷനുമായി ബന്ധപ്പെടുത്തി ഓസിലേഷൻ്റെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം. അപ്പം നമുക്ക് അടുത്തതായി ഡിസ്കസ് ചെയ്യാനുള്ളത് വൈബ്രേഷനെ കുറിച്ചാണ്. അപ്പം നമ്മളിപ്പോൾ പഠിച്ചു ദോലനം, ഓസിലേഷനെ കുറിച്ച് പഠിച്ചു. ടു ആൻഡ് ഫ്രോ മോഷനാണ് അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്താണ് വൈബ്രേഷൻ? വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Fast oscillations are referred to as vibration. നമ്മൾ പഠിച്ച ഈ ഓസിലേഷൻ എന്താണ്? ഫാസ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ, ഫാസ്റ്റിൽ സംഭവിക്കുകയാണ്, ദ്രുതഗതിയിൽ, ഭയങ്കര സ്പീഡിൽ, ഭയങ്കര ദ്രുതഗതിയിൽ സംഭവിക്കുന്ന ഓസിലേഷൻസിനെയാണ് നമ്മൾ വൈബ്രേഷൻസ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെ പറയാം? Fast oscillations are referred to as vibration. ഇവിടെ എന്താണ് മൂന്ന് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. നമുക്ക് എന്താ പറയാം? ഇവിടെ ഒരു ഡബ്ബറിൻ്റെ മോഷൻ, ഡബ്ബർ നമ്മൾ വലിച്ചിങ്ങനെ വിടുമ്പോൾ എന്താണ്, അത് പെട്ടെന്നാണ് ചെയ്യുന്നത്. അവിടെ എന്താണ്, അവിടെ വൈബ്രേഷൻ ആണ് സംഭവിക്കുന്നത്. അവിടെ ഓസിലേഷൻ ആണ്, അതുപോലെ തന്നെ വൈബ്രേഷൻ ആണ് സംഭവിക്കുന്നത്. ഇവിടെ അടുത്തത് എന്താണ്? ഇവിടെ നമുക്ക് കാണാം ഒരു ട്യൂണിങ് ഫോർക്ക്. ഒരു ട്യൂണിങ് ഫോർക്കിൻ്റെ എന്താണ്, ഒരു പ്രോങ്സിൽ ഒരു റബ്ബർ ഹാമർ ഉപയോഗിച്ച് തട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് മനസ്സിലാക്കാം അവിടെ വൈബ്രേഷൻ ആണ് സംഭവിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ടുള്ള ഓസിലേഷൻസ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഇവിടെയോ അടുത്ത പിക്ചറിലാണ്, ഇവിടെ അടുത്ത പിക്ചറിൽ നമുക്ക് കാണാം ഒരു സ്കെയില് നമ്മളെന്താണ് കൈ ഉപയോഗിച്ച് സ്പീഡിൽ നമ്മൾ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ചെയ്ത് നമ്മളെ സ്കൂളുകളിലൊക്കെ നമ്മൾ വെറുതെ ചെയ്ത് നോക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്ക് അവിടെ എന്താണ് അതിൻ്റെ വൈബ്രേഷൻ അനുഭവപ്പെടുന്നത് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് മനസ്സിലായി ഈ ഫാസ്റ്റ് ആയിട്ടുള്ള ഓസിലേഷൻസിനെയാണ് വൈബ്രേഷൻ എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മോഷൻസ് ഇവിടെ പഠിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ മോഷൻസ് നമ്മുടെ ചുറ്റുപാടും വ്യത്യസ്ത തരമാണുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Thank you.